ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, പരിശുദ്ധ അമ്മയുടെ അതിമനോഹരമായ കടന്നുപോകലിനെ കുറിച്ച് അഗ്രദായിലെ മേരി, വാഴ്ത്തപ്പെട്ട മേരി, അവർക്ക് കിട്ടിയ ദർശനങ്ങളിലൂടെ പരിശുദ്ധ അമ്മ തന്നെ നേരിട്ട് വന്ന് പറഞ്ഞ സന്ദേശങ്ങളാണ് നാം കേൾക്കുന്നത്. കഴിഞ്ഞ ദിവസം നാം കണ്ടല്ലോ, വിശുദ്ധ ഗബ്രിയേൽ മാലാഖ അമ്മയോട് പറയുന്നത്, ഈ ദിവസങ്ങൾക്ക് മൂന്ന് വർഷം തികയുമ്പോൾ, അതായത് വിശുദ്ധ ഗബ്രിയേൽ വന്ന ആ ദിവസം, അന്നു മുതൽ മൂന്ന് വർഷം തികയുമ്പോൾ അമ്മ സ്വർഗത്തിലേക്ക് വരും എന്ന്. അങ്ങനെ മാതാവ് ആ മൊഴികൾ കേട്ടപ്പോൾ, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ നിറവേറട്ടെ എന്ന് രണ്ടാമത്തെ മംഗലവാർത്തയ്ക്കും അമ്മ ഇതുപോലെ മറുപടി ചൊല്ലിയെന്നും നമ്മൾ വായിച്ചു കേട്ടു. അതിനുശേഷം മാലാഖമാരെ എല്ലാവരെയും അമ്മ കാണുന്നുണ്ട്. അങ്ങനെ ഈ മംഗളവാർത്ത അറിയിച്ചതിന് ശേഷം വിശുദ്ധ ഗബ്രിയേൽ വിട പറയുകയും സ്വർഗീയ സൈന്യത്തോടൊപ്പം ഉന്നത മോക്ഷം പുൽ പുൽകുകയും ചെയ്തു. പ്രപഞ്ചത്തിൻ്റെ നാഥയായ അമ്മ തൻ്റെ പ്രാർത്ഥനാ മുറിയിൽ ഏകയായി ധ്യാനത്തിലായി. എളിമയോടും കണ്ണുനീരോടും കൂടെ ഭൂമിയെ ചുംബിച്ചും സാഷ്ടാംഗം പ്രണാമം ചെയ്തും അവൾ പറഞ്ഞു, പ്രിയപ്പെട്ട ഭൂമി, നീ അർഹിക്കും വിധം ഞാനിതാ നിനക്ക് നന്ദി അർപ്പിക്കുന്നു. എന്തെന്നാൽ എനിക്ക് അർഹതയില്ലാഞ്ഞിട്ടും നീ നിന്റെ മാറിൽ അറുപത്തിയേഴ് വർഷം എന്നെ ശുശ്രൂഷിച്ചല്ലോ. നീ അത്യുന്നത ദൈവത്തിൻ്റെ സൃഷ്ടിയാകുന്നു. അവിടുത്തെ ഇച്ഛയനുസരിച്ച് ഇന്ന് വരെ നീ എനിക്ക് പോഷണം നൽകി. ഇനിയുള്ള ശിഷ്ടദിനങ്ങളിലും നീ എന്നെ സംരക്ഷിക്കണമേ എന്ന് ഞാൻ യാചിക്കുന്നു. എന്തെന്നാൽ ഞാൻ നിന്നിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടതും നിന്റെ മടിയിൽ വളർന്നവളുമാണല്ലോ. നിന്നിൽ നിന്നും നിന്നിലൂടെയും ഞാൻ ഉയർത്തപ്പെട്ട് എൻ്റെ സൃഷ്ടാവിൻ്റെ സൗഭാഗ്യകരമായ ദർശനത്തെ ഞാൻ സ്വന്തമാക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇതൊക്കെ കേൾക്കുമ്പോൾ വായിക്കുമ്പോൾ ഞാൻ ചിന്തിക്കുകയാണ്, പരിശുദ്ധ അമ്മ എന്തെല്ലാം കാര്യങ്ങളെ ഓർത്താണ് ദൈവത്തിന് നന്ദി പറയുന്നത്. ഭൂമിയെ ചുംബിച്ച് സാഷ്ടാംഗം പ്രണാമം ചെയ്തിട്ടാണ് അമ്മ പറയുന്നത്, പ്രിയപ്പെട്ട ഭൂമി, നിനക്ക് ഞാൻ നന്ദി പറയുന്നു എന്ന്. ഇത്രയും വർഷം എന്നെ ചുമന്നല്ലോ, ഒരിക്കൽ പോലും ഈ ഭൂമിക്ക് വേണ്ടി ഞാൻ നന്ദി പറഞ്ഞിട്ടില്ല. എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മളെല്ലാവരും വിട്ടുപോയത്, അതെല്ലാം അമ്മ നമ്മെ പഠിപ്പിക്കുകയാണ്. ഭൂമിയെ ഓർത്ത് നന്ദി പറയുന്നു. അതുപോലെ അല്ലയോ ആകാശങ്ങളെ, അവയിലെ ഗോളങ്ങളെ, നിങ്ങളും എൻ്റെ പ്രിയൻ്റെ കരവേലകളാകുന്നു.
അവർക്കും അമ്മ നന്ദി പറയുന്നു. ഇവർക്കെല്ലാം നന്ദി പറഞ്ഞു കഴിഞ്ഞ് പിന്നെ അമ്മ സ്വർഗയാത്രയ്ക്ക് മുമ്പ് വിശുദ്ധ സ്ഥലങ്ങളോട് വിട ചൊല്ലണം എന്നൊരാഗ്രഹം വന്നു. അപ്പോൾ വിശുദ്ധ യോഹന്നാന്റെ അനുവാദം തേടി തൻ്റെ വാസസ്ഥലം വിട്ട് യോഹന്നാനോടും ആയിരം മാലാഖമാരുടെ അകമ്പടിയോടും കൂടി യാത്രയായി എന്നാണ് പറയുന്നത്. ഈ യാത്രാവേളയിൽ മാലാഖവൃന്ദം ഭയങ്കര ആഹ്ലാദത്തിലായിരുന്നു. കാരണം ഇത് തങ്ങളുടെ രാജ്ഞിയുടെ സ്വർഗപ്രവേശന യാത്രയുടെ തുടക്കമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് വലിയ സന്തോഷമായിരുന്നു. പരിശുദ്ധ അമ്മ പീഡാനുഭവത്തിൻ്റെ സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ച് ഓരോ സ്ഥലത്തും കണ്ണുനീർ പൊഴിച്ചു. അവിടെ തൻ്റെ പുത്രൻ അനുഭവിച്ച പാടുപീഡകളോർത്തു. തീക്ഷ്ണമായ പരിഹാര പ്രവൃത്തികളും സ്നേഹത്തിൻ്റെ അനുഷ്ഠാനങ്ങളും ചെയ്തു. ഭാവിയിൽ ഈ സ്ഥലങ്ങളിൽ തീർത്ഥാടകരായി വരാൻ പോകുന്ന വിശ്വാസികൾക്കായുള്ള മധ്യസ്ഥ പ്രാർത്ഥനകളും അവൾ അർപ്പിച്ചു. ഇതുകൊണ്ടായിരിക്കും അവിടെ ചെല്ലുന്നവർക്കൊക്കെ വലിയ അനുഭവങ്ങളുണ്ടാകുന്നത്. പിന്നീട് അമ്മ പ്രാർത്ഥിച്ചത് തിരുസഭയ്ക്ക് വേണ്ടിയാണ്. തിരുസഭയ്ക്ക് വേണ്ടി ഏറെ സമയം അമ്മ പ്രാർത്ഥിച്ചു എന്നാണ് പറയുന്നത്. വരും കാലങ്ങളിൽ റോമാസഭ എന്നറിയപ്പെടാൻ പോകുന്ന പരിശുദ്ധ കത്തോലിക്ക സഭ എൻ്റെ അമ്മയും നാഥയുമാകുന്നു. എൻ്റെ ആത്മാവിൻ്റെ യഥാർത്ഥ നിധിയാകുന്നു. എൻ്റെ പ്രവാസകാലത്ത് എൻ്റെ ഏക ആശ്വാസം നീയായിരുന്നു. നിന്നിൽ ഞാനൊരു തീർത്ഥാടകയായി ചരിച്ചു. പ്രിയ കൂട്ടുകാരെ, തിരുസഭയെ, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയെ പരിശുദ്ധ അമ്മ എന്തുമാത്രമാണ് ആദരിക്കുന്നത്. അമ്മ അവസാനം പറയുന്നുണ്ട്, നിന്നെ ഞാൻ നിത്യതയുടെ സ്ഥലത്ത് നിന്ന് സ്നേഹാർദ്രതയോടെ വീക്ഷിക്കും, നിന്റെ ശ്രേയസ്സിനും വിജയത്തിനുമായി പ്രാർത്ഥിക്കും. ഇതായിരുന്നു പരിശുദ്ധ മറിയം ക്രിസ്തുവിൻ്റെ മൗതിക ശരീരമാകുന്ന പരിശുദ്ധ റോമാ സഭയോട് നടത്തിയ വിടവാങ്ങൽ മൊഴികൾ. ഇത് കേൾക്കുന്നവരെല്ലാം പരിശുദ്ധ അമ്മ തൻ്റെ മാധുര്യമൂറുന്ന കണ്ണുനീരാലും സ്നേഹപ്രകടനങ്ങളാലും എത്രമാത്രം ആദരവും സ്നേഹ ബഹുമാനങ്ങളുമാണ് സഭയ്ക്ക് നൽകിയതെന്ന് തിരിച്ചറിയും. അത് കഴിഞ്ഞ് അമ്മ തൻ്റെ ചാവരുൾ തയ്യാറാക്കാൻ തുടങ്ങിയെന്ന്. ഈ ചാവരുൾ നിർവ നിർവഹിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ കർത്താവ് തൻ്റെ രാജകീയ സാന്നിധ്യത്തിൽ തന്നെ അത് സ്ഥിരീകരണം നൽകി. ഈ കാര്യനിർവഹണത്തിൽ സഹായിക്കാനായി അനേകവൃന്ദം മാലാഖമാരാൽ പരിസേവിതരായി പരിശുദ്ധ ത്രിത്വം തങ്ങളുടെ മകളും പങ്കാളിയുമായവളുടെ പ്രാർത്ഥനാ സങ്കേതത്തിലേക്ക് ഇറങ്ങി വന്നു.
പരിശുദ്ധ രാജ്ഞി ആരാധനയിൽ മുഴുകി. ആ സമയത്ത് ഒരു ശബ്ദം തന്നോട് സംസാരിക്കുന്നത് കേട്ടു. ഞങ്ങളുടെ തെരഞ്ഞെടുക്കപ്പെട്ട പങ്കാളിയായ നിനക്ക് ഇപ്പോൾ സ്വന്തം ഇഷ്ടപ്രകാരം ചാവരുൾ നിർമ്മിക്കാവുന്നതാകുന്നു. എന്തെന്നാൽ ഞങ്ങളുടെ അനന്ത ശക്തിയാൽ അതിൽ മുദ്ര ചാർത്തുകയും നടപ്പിലാക്കുകയും ചെയ്യും. കുറേ സമയത്തേക്ക് പരിശുദ്ധ അമ്മ തൻ്റെ അഗാധമായ എളിമയിൽ എല്ലാം മറന്ന് പ്രജ്ഞയറ്റ് നിന്നു. പ്രിയ സഹോദരങ്ങളെ, വീണ്ടും ഞാനിവിടെ ചിന്തിക്കുകയാണ്. ഒരു കാര്യം ചെയ്യുന്നതിനേക്കാൾ മുൻപ് പരിശുദ്ധ അമ്മ പരിശുദ്ധ തൃത്വത്തിൻ്റെ അനുവാദം ചോദിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ പിഴ എൻ്റെ പിഴ എന്ന് ചൊല്ലി ജീവിതം മുഴുവൻ കഴിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ എവിടെയാണ് ദൈവത്തിൻ്റെ അനുവാദം ചോദിച്ചിട്ടുള്ളത്? എല്ലാം കഴിയുമ്പോൾ പറയും, തമ്പുരാനെ രക്ഷിക്കണേ, ഞങ്ങളിങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പ്രിയ കൂട്ടുകാരെ, എത്ര ഓർമ്മിച്ചാലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങുന്നേക്കാൾ മുൻപ് ഈ അനുവാദം ചോദിക്കാൻ എത്രയോ പ്രാവശ്യം മറന്നു പോകുന്നു. എളിമയോടെ പരിശുദ്ധ തൃത്വത്തിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട്, തമ്പുരാനെ, എന്നാണ് ഞങ്ങൾ ഈ ജീവിതം നയിക്കുക നിന്റെ ഇഷ്ടപ്പെട്ട രീതിയിൽ? ഓരോന്ന് ചെയ്യുമ്പോഴും പരിശുദ്ധനായ ദൈവത്തിൻ്റെ അനുവാദം ചോദിക്കുന്ന പരിശുദ്ധ അമ്മ, അമ്മയുടെ സുഹൃതങ്ങളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. അമ്മ മാതാവിനോട് ഞാൻ പറഞ്ഞു, അമ്മ മാതാവേ, എന്നാണ് ഞങ്ങൾ ഇതുപോലെയാവുക? ഈ ഭൂമി അവസാനിക്കുമ്പോഴെങ്കിലും. അങ്ങനെ പറഞ്ഞാൽ, ഈ ഭൂമി എന്ന് പറഞ്ഞാൽ നമ്മുടെ ലോകം, ഓരോരുത്തരുടെയും ലോകം അവസാനിക്കുമ്പോൾ, അതായത് നമ്മുടെ മരണസമയത്തെങ്കിലും അതിനേക്കാൾ മുൻപെങ്കിലും കുറച്ച് നാളെങ്കിലും എന്ത് ചെയ്യുമ്പോഴും ദൈവത്തിൻ്റെ ഇഷ്ടമാണോ, ദൈവത്തിനോട് അനുവാദം ചോദിക്കുകയോ ചെയ്ത് ഒന്ന് ഈ ജീവിതം ക്രമപ്പെടുത്താൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എല്ലാം ചെയ്യുന്നതിനേക്കാൾ, എല്ലാം പറയുന്നതിനേക്കാൾ മുൻപ് ഇത് ദൈവത്തിന് ഇഷ്ടമാണോ എന്നൊരു മിനിറ്റ് ചിന്തിക്കാനുള്ള കൃപ ദൈവമേ ഞങ്ങൾക്ക് നൽകണമേ. വീണ്ടും പരിശുദ്ധ അമ്മ നക്ഷത്രജാലങ്ങൾക്കും ഗോളാന്തരഗോളങ്ങൾക്കും എല്ലാം നന്ദി പറയുന്നുണ്ട്. എന്തൊരു നന്ദി പറച്ചിലാണ്! ജീവിതത്തിൽ ഇന്ന് വരെ നക്ഷത്രങ്ങളെ നോക്കിയോ ആകാശത്തെ നോക്കിയോ ഇത് സൃഷ്ടിച്ച ദൈവമേ എന്നൊക്കെ പറഞ്ഞ് നന്ദി പറഞ്ഞിട്ടില്ല എന്നുള്ളത് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കുറവാണ്. പലപ്പോഴും കുറവുകളും പരാതികളും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
എന്തിനാ ഇപ്പം അവിടെ നിന്ന് ഇങ്ങോട്ട് കെട്ടിയെടുത്തത് എന്ന് വരെ ചോദിച്ചിട്ടുണ്ട്. ഈ കുഗ്രാമത്തിൽ പള്ളിയുമില്ല, പട്ടക്കാരനുമില്ല, എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നേ എന്നൊക്കെ എത്രയോ പ്രാവശ്യം ദൈവത്തോട് ചോദിച്ചിരിക്കുന്നു. ദൈവത്തോട് മാപ്പ് പറയാൻ ഈ ജീവിതം പോരാ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓരോ കുറവുകളും ജീവിതത്തിൽ കടന്നു വരുമ്പോൾ എന്തിനാ ഇങ്ങനെ ചെയ്തത്, എന്തിനാ ഇങ്ങനെ ആക്കിയത് എന്നൊക്കെ എത്രയോ തവണ ചോദിച്ചിട്ടുണ്ട്. പരിശുദ്ധ അമ്മ എന്തുമാത്രം സഹനങ്ങളിലൂടെ കടന്നുപോയി. എന്നിട്ടും അമ്മ ഭൂമിയുടെ നേരെ സ്നേഹം കൊടുക്കുന്നു, ആകാശവിധാനങ്ങൾക്ക് നന്ദി പറയുന്നു, ദൈവത്തിനോട് അനുവാദം ചോദിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ എല്ലാം ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് മാത്രമേ ചെയ്തിട്ടുള്ളൂ. പ്രിയ സഹോദരങ്ങളെ, ഓർത്ത് ധ്യാനിക്കാൻ എവിടെയും പോകണ്ട. നമ്മളിരുന്ന് ധ്യാനിച്ചാൽ മതി പരിശുദ്ധ അമ്മയുടെ സുകൃതങ്ങൾ. എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ എത്ര മണിക്കൂർ കുമ്പസാരക്കൂട്ടിലിരിക്കേണ്ടി വരും, പാപങ്ങളുടെ ലിസ്റ്റ് തന്നെ. അമ്മയുടെ ഈ പ്രവൃത്തികളൊക്കെ വായിക്കുമ്പോൾ എനിക്ക് തോന്നുകയാണ്, ദൈവമേ, ഇതേത് പുരോഹിതൻ്റെ അടുത്താണ് കുമ്പസാരിക്കുക? കാരണം അത്രമാത്രം മണിക്കൂറുണ്ട് ചെയ്യാതെ പോയ നന്മകൾ. അതും ഒരു തരത്തിൽ പാപമാണല്ലോ. എവിടെ കുമ്പസാരിച്ച് തീർക്കും ഇതെല്ലാം? വർഷം എത്ര ജീവിച്ചു? ഓരോ ദിവസവും വാക്കാലും പ്രവൃത്തിയാലും അപാകതകളല്ലേ വന്നു പോയിട്ടുള്ളൂ. വീണ്ടും വീണ്ടും ആ അപാകതകളിൽ കൂടെ തന്നെ നമ്മൾ നടക്കും. അവസാനം പറയും, ഹോ, വേണ്ടേരുന്നില്ല എന്ന്. രണ്ടാമതായി പരിശുദ്ധ അമ്മ ഈ യോഗ്യതകളെ മുഴുവൻ ഗുരുക്കന്മാരും അപ്പസ്തോലന്മാരും വൈദികരുമായിട്ടുള്ള എല്ലാവർക്കും ഇനിയുള്ള യുഗങ്ങളിൽ വരാനിരിക്കുന്നവർക്കുമായിട്ട് സമർപ്പിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമ്മളീ കേൾക്കുന്നത് പരിശുദ്ധ അമ്മയുടെ ചാവരുളാണ് കേട്ടോ. അവസാന നിമിഷങ്ങളിൽ അമ്മ ഭൂമിയിലെ മക്കൾക്ക് തരുന്ന ചാവരുൾ. ആദ്യത്തെ കാര്യമാണ് അമ്മ പറയുന്നു, എൻ്റെ ആത്മാവ് ദേഹത്തെ വെടിയുമ്പോൾ ഓ എൻ്റെ കർത്താവെ, ഞാനതിനെ നിൻ്റെ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. അതുവഴി എൻ്റെ ആത്മാവ് നിത്യകാലത്തേക്ക് നിന്നെ സ്തുതിക്കാൻ ഇടയാകട്ടെ. എൻ്റെ എല്ലാ യോഗ്യതകളും നിൻ്റെ പ്രസാദവര സ്പർശത്താൽ എൻ്റെ അധ്വാനങ്ങളിലും ശ്രമങ്ങളിലും കൂടി നേടിയതാകുന്നു. അവയെല്ലാം പരിശുദ്ധ സഭയ്ക്ക് ഞാൻ ഏൽപ്പിച്ചു കൊടുക്കുന്നു. അമ്മയുടെ എല്ലാ യോഗ്യതകളും പരിശുദ്ധ സഭയ്ക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നു. സഭയാണ് എൻ്റെ അമ്മയും പിന്തുടർച്ച അവകാശിയും. അതുകൊണ്ട് എല്ലാം ഞാൻ എൻ്റെ സഭയ്ക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയാണെന്നാണ് പറയുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, സഭയുടെ ഭണ്ഡാഗാരം പരിശു ഭണ്ഡാഗാരത്തിലെ ഒരു കാര്യം പരിശുദ്ധ അമ്മയുടെ ഈ ഏൽപ്പിച്ചു കൊടുക്കുന്ന യോഗ്യതകളാണ്. രണ്ടാമതായിട്ട് ഈ യോഗ്യതകളെ ഗുരുക്കന്മാരും അപ്പസ്തോലന്മാരും വൈദികരുമായി ഇപ്പോഴുള്ളവരും ഇനിയുള്ള യുഗങ്ങളിൽ വരാനിരിക്കുന്നവർക്കുമായിട്ട് സമർപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. വൈദികർക്ക് വേണ്ടി.
ആ ഒരു സമർപ്പണത്തിലൂടെ ആയിരിക്കും എല്ലാ സമർപ്പിതരും ഇങ്ങനെ ദൈവത്തിൻ്റെ അടുത്ത് നിൽക്കാനുള്ള ഒരവസ്ഥയിലേക്ക് വരുന്നത്. പരിശുദ്ധ അമ്മയുടെ യോഗ്യതകൾ ഒന്നുകൊണ്ട് മാത്രമാണ്. മൂന്നാമതായിട്ട് അമ്മ പറയുകയാണ്, ഞാൻ അവയെ എൻ്റെ വിശ്വസ്തരായ സഹായികൾക്ക് നന്മയുണ്ടാകാനും അവർക്ക് നിന്റെ വരപ്രസാദവും സംരക്ഷണവും ലഭിച്ച് ഒടുവിൽ നിത്യജീവനിൽ എത്തിച്ചേരാനും വേണ്ടി സമർപ്പിക്കുന്നു. അപ്പോൾ അമ്മ മൂന്നാമത് അമ്മയുടെ യോഗ്യതകൾ സമർപ്പിച്ചത് നമുക്കൊക്കെ വേണ്ടിയാണ്, നമ്മൾ നിത്യജീവനിലേക്ക് എത്താൻ വേണ്ടി. അതിൻ്റെയൊക്കെ ഗുണം കൊണ്ടായിരിക്കും നമ്മളൊക്കെ ഇതുപോലെ ജീവിക്കുന്നത്. നാലാമതായിട്ട് അമ്മ പറയുന്നു, എൻ്റെ പ്രവൃത്തികളും പ്രാർത്ഥനകളും ഞാൻ അർപ്പിച്ച സേവനങ്ങളും അവിടുത്തെ ഹൃദയത്തെ ചലിപ്പിക്കുകയും പാപത്തിൽ വീണു പോകുന്ന മക്കളെ നിന്റെ അനന്തകരുണ സ്പർശിക്കുകയും അങ്ങനെ അവർ പാപാവസ്ഥയിൽ നിന്ന് രക്ഷ നേടി നിന്നിൽ അഭയം പ്രാപിക്കാൻ ഇടയാകുന്നതിനു വേണ്ടി സമർപ്പിക്കുന്നു. അതായത് പാപികളുടെ മാനസാന്തരം. എന്നിട്ട് പറയുകയാണ്, ഈ നാഴിക മുതൽ ഞാൻ അവർക്കായി നിന്റെ ദിവ്യ സാന്നിധ്യത്തിലിരുന്ന് പ്രാർത്ഥിക്കും, ലോകാവസാനത്തോളം അത് തുടരുകയും ചെയ്യും. എൻ്റെ കർത്താവായ ദൈവമേ, ഇതാണ് എൻ്റെ അന്ത്യാഭിലാഷവും ചാവരുളും. നാല് കാര്യങ്ങളാണ്, നാല് യോഗ്യതകൾ അമ്മ സമർപ്പിച്ചതാണ് നമ്മൾ കേട്ടത്. ഈ ആഗ്രഹങ്ങളെയെല്ലാം പരിശുദ്ധ തൃത്വം അംഗീകരിച്ചു, സ്ഥിരപ്പെടുത്തി. നീ ആഗ്രഹിക്കുകയും നിയോഗിക്കുകയും ചെയ്യുന്നത് പ്രകാരം സംഭവിക്കട്ടെ എന്ന് യേശു പറയുകയും ചെയ്തു. അമ്മ ഈ ചാവരുൾ ആദ്യത്തി ആദത്തിൻ്റെ സന്തതികളും പ്രത്യേകമായി വരപ്രസാദത്തിൻ്റെ നിയമത്തിൽ പിറന്നവരുമായ നമുക്ക് പരിശുദ്ധ അമ്മ തൻ്റെ നിഗൂഢമായ ചാവരുൾ വഴി ഏൽപ്പിച്ചു തന്ന ഈ കാര്യത്താൽ നമ്മൾ അവളുടെ അനന്തരാവകാശികൾ എന്ന പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. ഇത് ആലോചിച്ചാൽ എങ്ങനെയാണ് നമ്മൾ നന്ദി പറയുക? എത്ര നന്ദി പറഞ്ഞാലാണ് മതിയാവുക? പ്രിയ കൂട്ടുകാരെ, അമ്മ പിന്നീട് പറഞ്ഞ കാര്യമാണ്, സാത്താൻ ലോകത്തിൽ വ്യാപിപ്പിച്ചിട്ടുള്ള അസംബന്ധം നിറഞ്ഞ പ്രമാദങ്ങളിൽ മറ്റേതിനേക്കാളും കുൽസിതവും അപകടകരവുമായ അപകടകരവുമായ കാര്യം ഇതാണ്: മരണത്തിൻ്റെ മണിക്കൂറിനെ മറക്കുന്നതും മരണശേഷം കാർക്കശ്യമായ വിധിയാളൻ്റെ മുമ്പിൽ ഹാജരാകേണ്ടി വരും എന്ന കാര്യവും മറപ്പിച്ച് കളയുക. ഇതാണ് സാത്താൻ്റെ ഏറ്റവും വലിയ സൂത്രം. അമ്മ പറയുകയാണ്, മക്കളെ, നിങ്ങളിത് എപ്പോഴും ഓർക്കണം. നിങ്ങൾ ഒരു വിധിയാളൻ്റെ മുമ്പിൽ നിൽക്കേണ്ട വരും. കാരണം ഈ സാത്താൻ എപ്പോഴും ഇത് മറപ്പിച്ച് കളയും, അല്ലെങ്കിൽ അതിൽ വിശ്വാസക്കുറവ് വരുത്തും. അമ്മ പറഞ്ഞു, സർപ്പം സ്ത്രീയെ തെറ്റിദ്ധരിപ്പിച്ച് വീഴ്ത്തിയത് നിങ്ങൾ ഓർക്കണം. അവൾ മരിക്കില്ല എന്നും ആയതിനാൽ അതേപ്പറ്റി ചിന്തിക്കുകയേ വേണ്ട എന്നുമാണ് അവൻ അവളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചത്. ഇതുപോലെ തന്നെയാണ് ഈ കാലഘട്ടത്തിലും. മരിച്ചാലോ അതൊന്നും ഒരു കുഴപ്പവുമില്ല, അതിനുശേഷം അവിടെ ഒന്നുമില്ല, അടിച്ചു പൊളിച്ച് ജീവിക്കുക. ഇതൊക്കെയാണ് സാത്താൻ തരുന്ന തെറ്റായിട്ടുള്ള ബോധ്യങ്ങൾ. ഇത് നിങ്ങൾ സൂക്ഷിക്കണമെന്നാണ് പരിശുദ്ധ അമ്മ പറയുന്നത്. അമ്മ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നുണ്ട്, നീ ഓർക്കുക, നിനക്ക് മരണത്തിൻ്റെ അനിവാര്യതയും അതിൽ നിന്നും വിടുതിയുമില്ല എന്നുള്ള കാര്യം നീ എപ്പോഴും ഓർക്കുക. അതുപോലെ നിന്റെ ജീവിതത്തിൽ നീ എത്രത്തോളം സമൃദ്ധിയായി വര വരദാനങ്ങൾ നൽകപ്പെട്ടിരുന്നുവോ അത്രത്തോളം കാർക്കശ്യമായിരിക്കും കണക്ക് കൊടുക്കലിൻ്റെ വേള. പ്രിയ കൂട്ടുകാരെ, അമ്മ പറയുന്നു, വിധിയാളൻ കഠിനമായി വിധിക്കും. അതുകൊണ്ട് നീ എല്ലായിടത്തും എല്ലായ്പ്പോഴും സർവാത്മന സമർപ്പണത്തോടു കൂടെ സഹകരിക്കുകയും സേവനം അർപ്പിക്കുകയും ചെയ്യുക എന്ന്. നമുക്ക് എത്രത്തോളം അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ടോ അത്രത്തോളം നമ്മളെ വിധിക്കും വിധിയാളൻ എന്നാണ് പറയുന്നത്. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ ചാവരുൾ നമുക്ക് ഓർക്കാം. അമ്മ അമ്മയുടെ യോഗ്യതകളൊക്കെ ഇങ്ങനെ സമർപ്പിച്ചത് കൊണ്ടാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. ഇതുപോലെയെങ്കിലും നമുക്ക് ഇന്ന് ധ്യാനിക്കാം. അമ്മയുടെ പോലെ എല്ലാവർക്കും നന്ദി പറയാൻ, ഭൂമിയോട് ആകാശത്തോട് എല്ലാവരിലും ദൈവത്തിൻ്റെ സ്നേഹം കാണാൻ എങ്ങനെയാണിത് ഈ ഒരു അവസ്ഥ സ്വന്തമാക്കുക എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. തെറ്റ് കണ്ടാൽ പെട്ടെന്ന് പ്രതികരിക്കും നമ്മൾ, പല അഭിപ്രായങ്ങൾ പറയും, മനസ്സിൽ കൂടെ കുറേ എതിർചിന്തകൾ കടന്നു പോകും. അതാണ് മനുഷ്യൻ്റെ ചപലത. പരിശുദ്ധ അമ്മയെ നമുക്ക് വിളിക്കാം. സ്വർഗാരോപണ തിരുനാളിനായി ഒരുങ്ങുമ്പോൾ അമ്മയുടെ കടന്നു പോകലിന് മുമ്പ് അമ്മ ചെയ്ത കാര്യങ്ങളാണിതെല്ലാം. ആദ്യം സ്തുതിഗീതം പാടി മാലാഖമാരുടെ കൂടെ, പിന്നെ പീഡാനുഭവത്തിൻ്റെ സ്ഥലങ്ങൾ സന്ദർശിച്ചു, അത് കഴിഞ്ഞ് ചാവരുൾ എഴുതി വെച്ചു. പരിശുദ്ധ അമ്മ നമുക്ക് തന്ന വലിയ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് സ്വർഗാരോപണ തിരുനാളിന് വേണ്ടിയും പരിശുദ്ധ അമ്മയുടെ ബർത്ത്ഡേക്ക് വേണ്ടിയും നമുക്ക് ഒരുങ്ങാം. അമ്മ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.